നമസ്കാരം, എല്ലാവർക്കും BHARATH VISION ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അപ്ഡേഷൻ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി താഴെയുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank.
പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. നമ്മളിപ്പോൾ ചിന്തിച്ചു വരുന്നത് navarathri ദിനങ്ങളിലെ ഓരോ ദേവതാ സങ്കല്പങ്ങളെക്കുറിച്ചാണ്. ഇന്ന് നാലാം ദിവസത്തെ സങ്കല്പത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ദുർഗാദേവിയുടെ ഒൻപത് ഭാവങ്ങളാണ് നമ്മൾ navarathri ദിനത്തിൽ പൂജിക്കുന്നത് എന്ന് നമ്മൾ പറയുകയുണ്ടായി. അപ്പോൾ ഇതിലെ ഒൻപത് ഭാവങ്ങൾ അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ഒന്ന് ശ്രദ്ധിക്കാം. ഒന്നാമത് ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാലരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിവയാണവ. അപ്പോൾ അതിൽ നമ്മൾ ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട പറഞ്ഞു കഴിഞ്ഞു. ഇനി കുഷ്മാണ്ഡയാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. സുരസമ്പൂർണകലശം രുധിരാപ്ലുതമേവ ച ദധാനാഹസ്തപത്മാഭ്യാം കൂഷ്മാണ്ഡ ശുഭദാസ്തു മേ. നവദുർഗമാരിൽ ചതുർദിന ആരാധനാമൂർത്തിയാണ് കൂഷ്മാണ്ഡാദേവി. സൃഷ്ടിയുടെ ഊർജം അണ്ഡത്തിൽ സൂക്ഷിച്ചവൾ എന്നാണ് കൂഷ്മാണ്ഡ എന്ന നാമത്തിനർത്ഥം. പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തിയായാണ് കൂഷ്മാണ്ഡ ദേവിയെ ആരാധിക്കുന്നത്. തേജസ്വിനിയായ ദേവിക്ക് എട്ട് കൈകളുള്ളതിനാൽ അഷ്ടഭുജദേവി എന്നും അറിയപ്പെടുന്നു. സിംഹവാഹിനിയായ ദേവിയുടെ ഓരോ കരങ്ങളിലുമായി അമൃതകലശം, കമണ്ഡലു, താമര, അസ്ത്രം, വില്ല്, ചക്രം, ഗദ, അക്ഷമാല എന്നിവയാണുള്ളത്. രോഗപീഠയിൽ നിന്നുള്ള രക്ഷ, സുഖം, യശസ് എന്നിവയ്ക്കായി നാലാം ദിവസമായ ചതുർത്ഥിയിൽ കൂഷ്മാണ്ഡ ദേവിയെയാണ് ആരാധിക്കുന്നത്.
സൂര്യദേവന്റെ ലോകത്ത് താമസിക്കുന്നവളാണ് കുഷ്മാണ്ഡ ദേവി. പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തി സ്വരൂപമാണ് കുഷ്മാണ്ഡ ദേവി. അഷ്ടസിദ്ധികളും നവനിധികളും പ്രദാനം ചെയ്യാൻ കഴിവുള്ള ദിവ്യമാലയാണ് എട്ടാം കരത്തിൽ ദേവി ധരിച്ചിരിക്കുന്നത്. സിംഹമാണ് ദേവിയുടെ വാഹനം. ആദിപരാശക്തിയായ ജഗത് മാതാവിൻ്റെ നാലാം ഭാവമായ കുഷ്മാണ്ഡ സംഭവം. ഈ വാക്കിന് മറ്റൊരർത്ഥം കൂടി കാണാം. അതായത് ആഗ്നേയം അഥവാ ചൂടുള്ളത് എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. സൂക്ഷ്മമായ പ്രാണോർജത്തെ വർദ്ധിപ്പിക്കുന്ന വേദമന്ത്രമാണ് കൂഷ്മാണ്ഡ മന്ത്രം. ഈ മന്ത്രത്തിന് പ്രധാനമുള്ള ഹോമം കൂഷ്മാണ്ഡാവഹനം എന്നറിയപ്പെടുന്നു. ഇത് പഞ്ചഭൂതങ്ങളെയും പ്രാണോർജത്തെയും ശുദ്ധീകരിക്കാനുള്ളതാണ്. പങ്കെടുക്കുന്നവരുടെ പ്രാണപ്രവാഹത്തെ ശക്തിപ്പെടുത്തുകയും ക്രമീകരിക്കുകയും ചെയ്യും. ഈ ക്രിയക്ക് ആ അധിപതിയായ ദേവിയുടെ ഭാവമാണ് കൂഷ്മാണ്ഡ ഭാവം. എട്ടു കൈകളിലായി നമ്മൾ നേരത്തെ പറഞ്ഞുവല്ലോ, താമര, അസ്ത്രം, വില്ല്, കമണ്ഡലു, കലശം, ചക്രം, ഗദ, അക്ഷമാല എന്നിവ ധരിച്ചിരിക്കുകയാണ്. നാലാം ദിവസത്തിൽ navaratri പൂജയുടെ മറ്റൊരു ഫലം എന്ന് പറയുന്നത് വിവാഹലബ്ധിയാണ്. വ്രതനിഷ്ഠയുടെ പൂജയിൽ പങ്കെടുക്കുന്ന ആദിമയോഗിനിയായിരുന്ന ശ്രീ പാർവതി ദേവി ഭക്തരിലേക്ക് പകർന്ന ശക്തിപാദം സൂചിപ്പിക്കുന്ന സങ്കല്പമാണ് കുഷ്മാണ്ഡ സങ്കല്പം. ഗുരുവിൻ്റെ അനുഗ്രഹിച്ചു നിൽക്കുന്ന ചിത്രത്തിൽ നിന്ന് ഈ ശക്തി നമ്മളിലേക്ക് ഒഴുകാം. അപ്പോൾ നമ്മൾ ഇന്ന് നാലാം ദിവസത്തെ കുഷ്മാണ്ഡഭാവത്തെക്കുറിച്ചാണ് സംസാരിച്ചിട്ടുള്ളത്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ navaratri ബാക്കിയുള്ളൂ. അപ്പോൾ ഈ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ലളിതാ സഹസ്രനാമം അല്ലെങ്കിൽ സൗന്ദര്യലഹരി, ദേവി മഹാത്മ്യം, ദേവിയുടെ ഏതെങ്കിലും നാമപാരായണങ്ങൾ ചെയ്യുക, അത്തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുക. തീർച്ചയായിട്ടും ആദിപരാശക്തിയായിട്ടുള്ള ദേവി നമ്മളെ അനുഗ്രഹിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. വ്രതം നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്, വ്രതാനുഷ്ഠാനത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. എന്തായിരുന്നാലും ശരി, ഒന്നുകൂടി ശ്രദ്ധിക്കുക. വ്രതം രാവിലെ എണീറ്റ ഉടനെ തന്നെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ട് കുളിയും തേവാരവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം കഴിക്കുക. അതേപോലെ അരിയാഹാരം ഒരു നേരം മാത്രം എടുക്കുക. മത്സ്യമാംസാദികളും മുട്ട തുടങ്ങിയവ പൂർണ്ണമായിട്ടും വർജിക്കുക. നല്ല മുഴുവൻ സമയവും സദാ ദേവിയെ സ്മരിച്ചുകൊണ്ട് ഈ navaratri ദിനങ്ങൾ കടന്നു പോവട്ടെ. വിജയദശമിയിൽ ഒരു പുത്തനുണർവോട് കൂടിയിട്ട് പുതിയ ഒരു വ്യക്തിത്വത്തെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ സൽസ്വഭാവത്തോടു കൂടിയും നല്ല കർമ്മങ്ങളോടുകൂടിയും നമുക്ക് ഈ ദിനങ്ങൾ അനുഷ്ഠിച്ചു പോവാം. എല്ലാവർക്കും ഈ navaratri വ്രതം പൂർത്തീകരിക്കാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.